Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് ലെമൺ റൈസാണ് തയ്യാറാക്കുന്നത്. പനിവരക് ലെമൺ റൈസ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി പനിവരക് എടുത്തിട്ടുണ്ട്. ഇതാണ് പനിവരക്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും മില്ലറ്റ് കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു മില്ലറ്റാണ് പനിവരക്. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഞാൻ പറയാം. ഒരു കപ്പ് മില്ലറ്റ് എടുത്തിട്ടുണ്ട്. പനിവരക് ഒരു കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിന് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്ത് ഒരു കപ്പ് മില്ലറ്റിന് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം. രാത്രിയാണ് ഞാനിത് കുതിർത്ത് വെക്കുന്നത്, രാവിലെ തയ്യാറാക്കാം. ഇനി ഇത് രാവിലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുതിർത്ത് വെച്ച വെള്ളത്തോടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ നെയ്യും, നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണവും സ്വാദും ഇത് ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ചിട്ട് മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് കടുകും ജീരകവും ഒന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, നാല് ടേബിൾ സ്പൂൺ നിലക്കടല. ഇനി ഇതിലേക്ക് മൂന്നാല് വറ്റൽമുളകും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും അണ്ടിപ്പരിപ്പ് കുറച്ച് പൊടി പൊടിയാക്കിയതാണ്, അതുകൊണ്ട് ആദ്യം ചേർത്തിട്ടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് അണ്ടിപ്പരിപ്പും ചേർത്ത് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒരു സവാള തന്നെ എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയിലൊന്ന് വാടി ഒന്ന് വരണം.
ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പനിവരക് ചേർത്ത് കൊടുത്ത് ഇത് തണുത്ത് കഴിയുമ്പം വേറെ വേറെയായിട്ട് കിട്ടും. ചൂടോടെ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ച് കട്ടിയ കട്ടയായിട്ട് നിൽക്കുന്നത്. കുറച്ച് തണിയുമ്പോഴേക്കന്നെ ഇത് വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടും, ഒട്ടിപ്പിടിക്കൂല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും മുകളിലിട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ പനിവരക് ലെമൺ റൈസ് റെഡിയായി. ഹെൽത്തി ആയിട്ടുള്ള ലെമൺ റൈസ് റെഡിയായി. പനിവരകിൻ്റെ ഗുണങ്ങൾ: കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചുളിവുകൾ ഇല്ലാ ഇല്ലാതാക്കി പ്രായക്കുറവ് ഇല്ലാതാക്കാൻ സഹായിക്കും. കരളിൽ കല്ലുണ്ടാക്കുന്നതിനെ തടയുന്നു. കുടലിലുണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ ഇതിന് കഴിയും. അങ്ങനെ നമ്മുടെ പനിവരക് ലെമൺ റൈസ് റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടൂ. ഇത് നമുക്ക് ലഞ്ചായോ ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ കഴിക്കാം. ഞാൻ പനിവരക് കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.